താരങ്ങളുടെ വിവാഹവും എന്തുതരം വിശേഷങ്ങളായാലും പ്രേക്ഷകർ ഇത് ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. അത് ചെറിയൊരു വാർത്തയായാൽ പോലും പ്രേക്ഷകർ അതിൻ്റെ സത്യാവസ്ഥ അറിയുന്നതിന് മുൻപ് തന്നെ അത് വിശേഷമായി കരുതാറുമുണ്ട്. സീരിയൽ രംഗത്ത് വൻ ജനപ്രീതി നേടിയ ശേഷമാണ് നടി swasika സിനിമാ രംഗത്തേക്ക് ശ്രദ്ധിക്കപ്പെട്ടതെന്ന് പറയാം. നടി സ്വാസികയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ചതുരം എന്ന സിനിമയിലൂടെ കരിയർ ഗ്രാഫ് മാറി മറിഞ്ഞ swasika സിനിമാ രംഗത്ത് തിരക്കേറുകയാണെന്ന് പറയാം. ഇപ്പോൾ താരത്തിൻ്റെ അവിവാഹിത ജീവിതത്തിന് ഒരു കടിഞ്ഞൂലിടാനായോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സ്വാസികയുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും വിവാഹത്തിനെക്കുറിച്ചുള്ള അഭിപ്രായത്തെക്കുറിച്ചും സ്വാസികയോട് ചോദിക്കുന്നുണ്ട്. സ്വാസികയുടെ വിവാഹം ഉടൻ ഉണ്ടാകുമോ എന്നാണ് പ്രേക്ഷകരൊക്കെ തന്നെയും ചോദിക്കുന്നത്, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. താരലോകത്തൊരു കല്യാണമേളം തന്നെയാണ് വരാൻ പോകുന്നതെന്നും നടിക്ക് നിറയെ ആശംസാ പ്രവാഹമായി എത്തുകയാണെന്നും പറയുന്നു. ലവ് മാരേജ് ആണെന്നും വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ടെന്നും വിവാഹശേഷവും അഭിനയിക്കുമെന്നും പക്ഷേ കുറച്ച് മാറ്റങ്ങൾ തൻ്റെ ഇടയിൽ ഉണ്ടാക്കുമെന്നുമാണ് പറയുന്നത്. ഇപ്പോൾ പുതിയ ചിത്രത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി വന്ന അഭിമുഖത്തിലാണ് ഇത് പറയുന്നത്. തനിക്ക് വിവാഹം കഴിച്ച് ജീവിക്കാൻ ആഗ്രഹമെന്ന് swasika പറയുന്നു. കല്യാണം എന്തായാലും കഴിക്കണം, എനിക്കതിൽ നിർബന്ധമുണ്ട്. കല്യാണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടവുമാണ്. കൂടെ എൻ്റെ ഒരാൾ വേണം. കല്യാണത്തെ എതിർക്കുകയോ പേടിക്കുകയോ ചെയ്യുന്ന ആളല്ല ഞാൻ. കല്യാണത്തിന് പേടിയാണെന്ന് എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയും, പക്ഷേ എനിക്കൊരു പേടിയുമില്ല. കല്യാണത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അറേഞ്ച്ഡ് മാരേജ് അല്ല, ലവ് മാരേജ് തന്നെയാണ്. ലിവിങ് ടുഗെദറിനോട് താല്പര്യമില്ല. എനിക്കും എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചതുപോലെ ചെയ്യണമെന്നാണ് ആഗ്രഹം. എൻ്റെ അമ്മുമ്മ കല്യാണം കഴിച്ച രീതി അടിപൊളിയാണ്. രാത്രികാലങ്ങളിലായിരിക്കും, ചെക്കൻ അക്കരെയായിരിക്കും. അപ്പൂപ്പൻ പുഴ കടന്ന് വരുമ്പോൾ അമ്മുമ്മ നിലവിളക്ക് പിടിച്ച് കാത്തിരുന്നു. പണ്ട് നായർ തറവാടുകളിൽ അങ്ങനെയാണ് വിവാഹം നടന്നിരുന്നത്. ഇപ്പോൾ അങ്ങനെ വിവാഹമില്ല. പക്ഷേ ഈ രീതിയിൽ വിവാഹം ചെയ്യാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് swasika വ്യക്തമാക്കി. മൂവാറ്റുപുഴ കടന്ന് അദ്ദേഹം വരണം. ചെക്കന് നീന്തൽ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അതെന്തായിരുന്നു എന്ന് ചിരിച്ചുകൊണ്ട് swasika മറുപടി പറയുന്നു. വിവാഹം കഴിഞ്ഞാലും അഭിനയിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ ആളുകൾ ഇനി വിളിക്കുമോ ഇല്ലയോ എന്നറിയില്ല എന്ന് swasika ചൂണ്ടിക്കാണിക്കുന്നു. വിവാഹത്തോടെ പലരും അഭിനയം നിർത്തിയെന്നാണ് സിനിമയിൽ തന്നെ സംസാരിക്കുന്നത്. എന്നാൽ അത്തരത്തിൽ ആരും നിർത്തുന്നില്ല. പതിയെ അവരുടെ അവസരങ്ങൾ നിന്നു പോവുകയായിരുന്നു. അങ്ങനെ നിന്നുപോയവരാണ് ഭൂരിഭാഗം പേരുമെന്നും അങ്ങനെ ആരും സിനിമാ അഭിനയമോ സീരിയൽ അഭിനയമോ നിർത്തിയതായി തനിക്കറിയില്ല എന്നും പറയുന്നു. നേരത്തെ വിവാഹ സങ്കല്പത്തെക്കുറിച്ച് swasika സംസാരിച്ചിട്ടുണ്ട്. ഭർത്താവിൻ്റെ കാല് തൊട്ട് വണങ്ങുന്ന ഭാര്യയാകാനാണ് തനിക്കിഷ്ടമെന്നും വിവാഹശേഷം ഭർത്താവിൻ്റെ ഇഷ്ടങ്ങളനുസരിച്ച് ജീവിക്കാനാണ് താല്പര്യമെന്നും swasika പറയുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇത് തന്നെ വളരെയധികം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു. ഇപ്പോൾ സ്വാസികയുടെ പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ജനുവരി 19-നാണ് സ്വാസികയുടെ പുതിയ ചിത്രം vivekanandan viralanu റിലീസ് ചെയ്യുന്നത്. കമൽ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് പുറമെ ഗ്രേസ് ആന്റണി നായികയായി എത്തുന്നു. അതോടൊപ്പം തന്നെ പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സ്വാസികയുടെ വിശേഷങ്ങൾ വൈറലാവുകയാണ്. വിവാഹത്തിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.